ഓസ്ട്രേലിയൻ ടീമിന് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് വലിയ തിരിച്ചടിയായി ഓൾറൗണ്ടർ മാർക്കസ് സ്റ്റോയിൻസിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ. T20 ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സ്റ്റോയിൻസ് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്. ഓസ്ട്രേലിയയുടെ 15 അംഗ ടീമിൽ ഉൾപ്പെട്ടിരുന്ന സ്റ്റോയിൻസിന്റെ വിരമിക്കൽ ടീമിന്റെ തയ്യാറെടുപ്പിന് വലിയ ആഘാതമാകുന്നു. അതേസമയം captain Pat Cummins, pacer Josh Hazlewood, Mitchell Marsh എന്നിവർക്കും പരിക്കിനെ തുടർന്ന് ടൂർണമെന്റ് നഷ്ടമാകുന്ന അവസ്ഥയിലാണ്. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റ കമ്മിൻസിന്റെ പരിക്ക് ഇപ്പോഴും ഭേദമായിട്ടില്ല. ഹേസൽവുഡ് ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റിനിടെയാണ് കാലിന് പരിക്കേറ്റത്. മിച്ചൽ മാർഷും പരിക്കിനെ തുടർന്ന് പുറത്തായതോടെ ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നിരക്ക് വലിയ വെല്ലുവിളിയാകുമെന്നാണ് കണക്കാക്കുന്നത്. വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച സ്റ്റോയിൻസ് ഓസ്ട്രേലിയക്കായി 71 ഏകദിനങ്ങളിൽ നിന്ന് 1495 റൺസ് നേടി. ഒരു സെഞ്ചുറിയും 6 അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കി. 2023-ലെ ഏകദിന ലോകകപ്പിന്റെ വിജയശ്രീ നേടിയ ടീമിൽ അംഗമായിരുന്നു സ്റ്റോയിൻസ്. പിന്നീട് ടീമിൽ നിന്ന് പുറത്തായിരുന്നു. എന്നാൽ മികച്ച T20 ഫോമിന്റെ ബലത്തിൽ ഇയാൾ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ തിരിച്ചെത്തിയിരുന്നു. കമ്മിൻസിന്റെ അഭാവത്തിൽ ഓസ്ട്രേലിയൻ ടീമിനെ സ്റ്റീവ് സ്മിത്തോ ട്രാവിസ് ഹെഡോ നയിക്കാനാണ് സാധ്യത. മുൻകാല വിജയഗാഥകളുടെ ആത്മവിശ്വാസത്തോടെ ഓസ്ട്രേലിയ മുന്നോട്ട് പോവുകയാണെങ്കിലും താരങ്ങളുടെ അഭാവം ടീമിന്റെ പ്രകടനത്തെ ബാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാം. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.